നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാട്ടിൽ ഏതെങ്കിലും ഒരു ഹിന്ദു സന്യാസി പരമശിവൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ എന്റെ മുറിയിൽ വന്ന് എന്നോട് സംസാരിച്ചത് ഞാൻ റെക്കോർഡ് ചെയ്തത് കേട്ടോളൂ എന്ന് പറഞ്ഞ് പച്ച മലയാളത്തിൽ ഒരു ഡയലോഗ് കേൾപ്പിച്ചാൽ ഇവിടെ എന്നാ പുകലുണ്ടാക്കിയേനെ. പക്ഷേ ന്യൂനപക്ഷത്തിന്റെ കെയർ ഓഫിൽ ക്രിസ്ത്യാനിക്ക് എന്തുമാകാമല്ലോ, അല്ലേ? കേരളത്തിൽ അന്ധവിശ്വാസം നട്ടുവളർത്തി കോടികൾ തട്ടിയെടുക്കുന്ന പ്രസ്ഥാനമായി ന്യൂജൻ Pentecost സഭകൾ മാറിക്കഴിഞ്ഞു. അപ്പോസ്തലനായി സ്വയം വിശേഷിപ്പിച്ച Tinu George ഇനെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നവമാധ്യമങ്ങൾ അലക്കി വെളുപ്പിച്ച് പശയിട്ട് ഇസ്തിരിയിട്ടു. ടിനുവിന്റെ പ്രാക്കിനു പിന്നാലെ ദൈവത്തിന്റെ ശാപ മുന്നറിയിപ്പിന്റെ ശബ്ദവും അയാൾ കേൾപ്പിച്ചു. പാവം, കർത്താവ് സംസാരിച്ചത് പച്ച മലയാളത്തിലായിരുന്നു. മാത്രമല്ല ടിനുവിന്റെ അതേ ശബ്ദത്തിലുമായി പോയി.
ഒക്ടോബർ മാസം ഞാൻ ഒന്ന് പ്ലേ ചെയ്തോട്ടെ? ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു. ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ, എന്റെ മുറി വന്ന്.
ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
തന്റെ മുന്നിലിരിക്കുന്ന വിശ്വാസികൾ പൊട്ടന്മാരാണെന്ന് ടിനുവിനേക്കാൾ നന്നായി മറ്റാർക്കാണ് അറിയാൻ കഴിയുക? ഇത്ര നാൾ തന്നെ വളർത്തിയ മരക്കഴുതകൾ ഇത് കേട്ടു പേടിച്ചു മുള്ളിക്കോളും എന്ന് വെച്ച് പുള്ളി ചെയ്തതാണ്. പക്ഷേ സംഗതി ആകെ പാളിപ്പോയി. അപ്പോഴുണ്ട് ഇയാൾക്കെതിരെ ചില സ്ത്രീകളുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഐ ടി ഐക്കാരൻ രംഗത്തെത്തി. മൊത്തം ചളമായി. യഥാർത്ഥത്തിൽ ഈ കള്ള അപ്പോസ്തലനല്ല കുറ്റക്കാരൻ. റോഡരികിൽ മുടി വളരാനുള്ള എണ്ണയും മൈലെണ്ണയും ഒക്കെയായി വിൽക്കുന്ന നാടോടികളെ നമ്മൾ കണ്ടിട്ടില്ലേ? ആരും വാങ്ങി സഹകരിച്ചില്ലെങ്കിൽ അടുത്ത നാട്ടിലേക്ക് മാറ്റിപ്പിടിക്കും. സുവിശേഷം എന്ന മൈലെണ്ണയുമായി തിരുവനന്തപുരത്തും കോട്ടയത്തും തിരുവല്ലയിലും എറണാകുളത്തും പാലക്കാടുമൊക്കെ കച്ചവടത്തിനെത്തിയ പുത്തൻ കൂറ്റുകാരാണിവർ. അടക്കവും ചിട്ടയും ഒന്നുമില്ല. ആർക്കും വരാം, ആർക്കും പോകാം. ഞാൻ വിൽക്കുന്നത് വാങ്ങി കാശ് തരണമെന്ന് മാത്രം. മൈലെണ്ണ കച്ചവടം പൊടിപൊടിച്ചാൽ ആസ്ഥാനമായി ദിവ്യനായി. നൂറ് പേജിന്റെ ഒരു നോട്ട് ബുക്ക് വാങ്ങി മെമ്പർഷിപ്പും തുടങ്ങും. സ്വന്തം ഇഷ്ടത്തിന് ബൈലോ ഉണ്ടാക്കുന്നു. ആ ബൈലോയാണ് കഴിഞ്ഞയിടെ പ്രഖ്യാപിച്ചത്. എന്റെ സഭയ്ക്ക് കാശ് തരില്ലെന്ന് പറയുന്നവന്റെ അഭിവൃദ്ധി ക്യാൻസൽ ചെയ്യും.
പാവം യേശുവിന്റെ നാമത്തിൽ. എനിക്കെതിരെ പറയുന്നവൻ മുടിഞ്ഞു പോകും. ഇത്ര നാടോടികളെ വളർത്തിയവന്റെ മർമ്മത്തിനിട്ട് തന്നെ നാടോടിയുടെ വക ഒന്നാന്തര ഇടി. ഇവരുടെ കച്ചവടത്തിന് കണക്കില്ല, ഒരു ജി എസ് ടിയും ഇല്ലല്ലോ. ഈ നാടോടി കൂട്ടങ്ങൾക്ക് കിട്ടുന്ന സ്തോത്ര കാഴ്ചയ്ക്ക് ജി എസ് ടി വെച്ചാൽ സർക്കാരിന് എന്തോ വരുമാനമായിരിക്കും ഉണ്ടാവുക. ഇനി ഡൽഹിയിലെ പാസ്റ്റർ പി ജി വർഗീസ് എന്ന നാട്ടുകാരുടെ അങ്കിൾ വലിയ കുഴപ്പക്കാരനല്ലായിരുന്നു. രണ്ടു മൂന്ന് സിനിമയും കുറെ പുസ്തകമെഴുത്തും സുവിശേഷ പ്രഘോഷണവുമായി ജീവിച്ചു വരികയായിരുന്നു. ആർക്കും ഒരു ശല്യവുമില്ല. കാലം ചെയ്ത കെ പി യോഹന്നാൻ ബിഷപ്പിന്റെ കയ്യിൽ നിന്ന് നല്ലൊരു തുക വസൂലാക്കിയിട്ടുണ്ടെന്ന് പി ജി തന്നെ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. എല്ലാം ഇന്ത്യ സുവിശേഷീകരണത്തിന് എന്ന പേരിൽ. ഡൽഹിയിൽ തണുപ്പ് തുടങ്ങുമ്പോൾ ദേശാടന കിളിയായി അദ്ദേഹം കേരളത്തിലെത്തും. ഇവിടെ ഇപ്പോ കൺവെൻഷൻ സീസൺ കൂടി തുടങ്ങുകയാണല്ലോ. പക്ഷെ ഇത്തവണ പെട്ടുപോയി. നാട്ടുഭാഷയിൽ പറഞ്ഞാൽ തൂറിയവനെ ഒന്ന് ചുമന്നതാണ് പറ്റിപ്പോയത്. ഒരു രൂപ വീശിയിട്ട് എട്ട് കോടി പിഴിയാൻ കള്ള അപ്പോസ്തലന് പി ജി കൂട്ടുനിന്നു. മുന്നിലിരിക്കുന്ന പട്ടിണിപ്പാവങ്ങളുടെ ഒരു മാസത്തെ വരുമാനം മുഴുവനും ടിന്റു മോന് സ്തോത്രകാഴ്ച അർപ്പിക്കാൻ ഒരു ഉളിപ്പുമില്ലാതെ പി ജി വർഗീസ് ആവശ്യപ്പെട്ടു. കഷ്ടം. കൊള്ളയടിച്ചു പഠിച്ചു പോയ ആലിബാബമാർ കടവും ജപ്തിയും ദാമ്പത്യ തകർച്ചയും തൊഴിലില്ലായ്മയും കിടപ്പാടമില്ലായ്മയും മദ്യവും ലഹരിയും തറപറ്റിച്ച് ആത്മഹത്യയുടെ വക്കിലെത്തിയ സാധുക്കളാണ് എവിടെ രക്ഷ കിട്ടും എന്ന് വിചാരിച്ച് ഇവരുടെ ഗീർവാണം കേട്ട് അവിടേക്ക് ഒഴുകുന്നത്. ആദ്യം ബൈബിള് കാണുന്നവരാണ് അതിലേറെയും. മുക്കാലും അന്യമതസ്ഥർ. മൈലെണ്ണ കച്ചവടക്കാരൻ അവർക്ക് ആൾദൈവമായി. അങ്ങേരൊന്ന് കൈവച്ചാൽ വിസ കിട്ടും, ക്യാൻസർ മാറും, ജോലി കിട്ടും എന്നൊക്കെ തട്ടിവിടാൻ കൂലിക്ക് അവിടെ ആളെ നിർത്തിയിട്ടുണ്ട്. സൈക്കിള് പോലും ഇല്ലാത്തവൻ പൊടുന്നനെ ബി എം ഡബ്ല്യു സ്വന്തമാക്കിയത് ചിന്തിച്ചാൽ കച്ചവടത്തെ പറ്റി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ന്യൂജൻ കേന്ദ്രങ്ങളൊന്നും ബൈബിളിന്റെ അടിസ്ഥാന തത്വങ്ങൾ പഠിപ്പിക്കുന്നില്ല. പകരം ഒന്ന് വെച്ചാൽ പത്ത് കിട്ടും എന്ന ഉപദേശം മാത്രം. യേശു ക്രിസ്തു ദാസനെ പോലെ അരകെട്ടി അപ്പോസ്തലന്മാരായ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിന്റെ മാതൃക കാണിച്ചു. ഇന്നത്തെ അപ്പോസ്തലന്മാർ പണം തരാത്തവന്മാരെ ശപിക്കുന്ന ധാർഷ്ട്യത്തിലെത്തി നിൽക്കുന്നു. എന്തൊരു പൊരുത്തം! നമ്മളാണിവരെ വളർത്തിയത്, മറ്റാരുമല്ല. വ്യഭിചാരവും ദ്രവ്യാഗ്രഹവും കാപട്യവും അഹങ്കാരവും കൈമുതലാക്കിയിട്ട് ഭക്തിയുടെ വേഷം കെട്ടി പ്രസംഗിക്കുന്നവന് ദൈവവചനം കയ്യിലെടുക്കാനോ നാവിലെടുക്കാനോ യാതൊരു അർഹതയുമില്ല. അത് ശിക്ഷാവിധി വിളിച്ചു വരുത്തും. സാധുക്കളായ ഭർത്താക്കന്മാരും മക്കളും ഗൾഫിലെ മണലാരുണ്യത്തിൽ പത്തും ഇരുപതും പേർക്കൊപ്പം ഒരു മുറി പങ്കിട്ട് ഭക്ഷണം പോലും ചുരുക്കി മിച്ചം പിടിച്ച് വീട്ടിലേക്ക് അയക്കുന്ന പണം ഇത്തരം കാളക്കൂറ്റന്മാർക്ക് കൊടുക്കുന്ന പെണ്ണുങ്ങളാണ് ഇവറ്റകളെ വളർത്തുന്നത്.
ഇത്തരം അമ്മാമ്മമാരെ കയ്യിലെടുക്കുന്ന സുവിശേഷം ദൈവികമല്ല. ന്യൂജൻ പാസ്റ്റർമാരുടെ വേഷഭൂഷാദികൾ പരിശോധിച്ചാൽ, ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. കീറിയ സാരി തുന്നിയുടുത്ത പാവം കൂലിപ്പണിക്കാരിടുന്ന കാണിക്ക വാങ്ങുന്ന പാസ്റ്ററിന്റെ ഭാര്യയ്ക്ക് അയ്യായിരത്തിന്റെ സിൽക്ക് ചുരിദാറെ പിടിക്കൂ. സാധു സ്ത്രീകൾ ദേഹത്തൊന്ന് മുട്ടിയാൽ ദേഷ്യപ്പെടുന്ന പാസ്റ്ററിന്റെ ഭാര്യയെ എനിക്കറിയാം. വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ അയ്യായിരം രൂപയാണ് തന്റെ പടിയെന്ന് പറയുന്നവൻ എങ്ങനെ യേശുക്രിസ്തുവിന്റെ ശിഷ്യനാകും? കർത്താവ് വരാറായി എന്ന് ഇപ്പോൾ നമ്മുടെ പാസ്റ്റർമാർ പ്രസംഗിക്കാറില്ല. കാരണം കർത്താവ് വന്നാൽ ഒട്ട് പോകത്തില്ലെന്ന് അവർക്ക് ഉറപ്പാണ്. അതാണ് എട്ട് കോടിയുടെ ആരാധനാലയത്തിന് പിരിവെടുക്കാൻ Kottarakkara അപ്പോസ്തലനും ഡൽഹി അപ്പോസ്തലനും കൂടെ നേതൃത്വം നൽകിയത്. പ്രസംഗിക്കുമ്പോൾ ഇടയ്ക്കിടെ ജോക്കടിക്കുന്ന പി ജി വർഗീസിനെങ്കിലും ഈ ദ്രവ്യാഗ്രഹിക്ക് ബോധവൽക്കരണം കൊടുക്കാമായിരുന്നു. കുഞ്ഞെ, നീയും ഞാനും കോടികളുടെ ആസ്തി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോടാ. നമ്മുടെ യേശു തമ്പുരാൻ കീറ്റ് ശീലയിലാണ് പിറന്നു വീണത്. തലചായ്ച്ചത് മുക്കുവക്കുടിലും ഒലിവുമലയിലും കടൽ തീരത്തുമൊക്കെയായിരുന്നു. ഇട്ട ഡ്രസ്സല്ലാതെ പുള്ളിക്കാരന് ശേഷിപ്പൊന്നുമില്ലായിരുന്നു. വല്ലവന്റെയും കഴുതപ്പുറത്താണ് ഇടയ്ക്കൊന്ന് സഞ്ചരിച്ചത്. ആ യേശുവിനെ പ്രസംഗിക്കുന്ന നിനക്ക് എന്തിനാടാ എട്ട് കോടിയുടെ ദേവാലയമെന്ന് അന്നേരം ചുമ്മാതെ ഒരു ജോക്കടിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ആശീർവദിച്ചു. കഷ്ടം.
നമുക്ക് വേണ്ടി ചർച്ച് പണിയുന്ന ഈ മനുഷ്യന് വേണ്ടി നമ്മളെല്ലാവരും നമ്മുടെ ഡിസംബർ മാസത്തെ വരുമാനം മുഴുവൻ, ശമ്പളം മുഴുവൻ അദ്ദേഹത്തെ ഏൽപ്പിക്കാം. ഞാൻ ഒരു ചലഞ്ച് ചെയ്യുകയാണ്. എത്ര കോടിയാ വേണ്ടിയേ?
ഇനി ചർച്ചിന് ഏകദേശം എട്ട് കോടി രൂപയുടെ.
എട്ട് കോടി രൂപ. നിങ്ങളെല്ലാവരും കൂടെ ഒരു മാസത്തെ പണം അദ്ദേഹത്തെ ഏൽപ്പിക്കാമെങ്കിൽ, എന്റെ ഓൺലൈനിൽ കാണുന്നവർ, നിങ്ങൾ ഒരു മാസത്തെ പണം അദ്ദേഹത്തിന് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്കത് നഷ്ടമാകത്തില്ല. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്.
I receive it this uncle. I receive it in the name of Jesus. ദൈവം അത് ചെയ്യും. അങ്കിൾ പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവ് ചെയ്യും. ഞാൻ
ബൈബിളിലെ വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ സഭകളോട് പറഞ്ഞിരിക്കുന്ന ഒരു വാക്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്തതും അപ്പോസ്തലന്മാരല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്തലന്മാർ എന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാർ എന്ന് കണ്ടതും നിനക്ക് സഹിഷ്ണുതയുള്ളതും എന്റെ നാമനിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാത്തതും ഞാൻ അറിയുന്നു എന്നാണ്. അവസാന കാലത്ത് കള്ള അപ്പോസ്തലന്മാർ വരുമെന്ന് ബൈബിളിലെ മുന്നറിയിപ്പാണിത്. ഇവരെ പരീക്ഷിച്ച് കണ്ടെത്തണം എന്നാണ്. ദ്രവ്യാഗ്രഹികളായ ഇത്തരക്കാരെ വിലയിരുത്തി അവരുടെ കെണിയിൽപ്പെടാതെ ഒഴിഞ്ഞു മാറുക. അത് മാത്രമേ നമുക്കിനി ചെയ്യാനുള്ളൂ. God bless you.